ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. PSC പരീക്ഷകളിലെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് എന്താണ് എളുപ്പവഴിയെന്ന് ഉദ്യോഗാർത്ഥികൾ എന്നും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിന് ഒറ്റ വഴിയാണുള്ളൂ, എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് എഴുതി പഠിക്കുക. അല്ലെങ്കിൽ ഒരു മാസത്തെ കറണ്ട് അഫയേഴ്സ് മുഴുവനായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട് രണ്ട് വീഡിയോസായിട്ട്, അതായത് പാർട്ട് 1ഉം പാർട്ട് 2ഉം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സും ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അത് സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്ത് അതേപോലെ തന്നെ നോട്ട് എഴുതി വെച്ച് പഠിക്കുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വരാനിരിക്കുന്ന ASM, അതേപോലെ തന്നെ ബെവ്കോ LDC, VO, VFA, അതേപോലെ തന്നെ CPO എക്സാമുകൾക്കൊക്കെ നമുക്ക് കറണ്ട് അഫയേഴ്സ് പ്രതീക്ഷിക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് 30 ചോദ്യങ്ങളും അതിൻ്റെ വസ്തുതകളുമാണ്. അപ്പോൾ ക്ലാസ് മൊത്തമായി കാണുക. അതിനുശേഷം ഇതിൻ്റെ PDF note നമ്മുടെ ടെലഗ്രാമിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയിലൂടെ സഞ്ചരിക്കുന്ന ആഡംബര കപ്പൽ, അതായത് റിവർ ക്രൂയിസ് ഏതാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഗംഗാ വിലാസാണ്. ഓക്കെ, അപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയിലൂടെ സഞ്ചരിക്കുന്ന ആഡംബര കപ്പൽ റിവർ ക്രൂയിസ് ഏതാണ് എന്ന് ചോദിച്ചാൽ മക്കളെ അത് ഗംഗാ വിലാസാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ 19ാം ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കബാല. ഓക്കെ, അപ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ 19ാം ഉച്ചകോടിക്ക് വേദിയായത് കബാല. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളത്തിനടിയിലൂടെയുള്ള മെട്രോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 മാർച്ച് 6-ന് ഉദ്ഘാടനം ചെയ്തു. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊൽക്കത്തയിലാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളത്തിനടിയിലൂടെയുള്ള മെട്രോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 മാർച്ച് 6-ന് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കൊൽക്കത്തയാണ്. 2024 അന്തർദേശീയ വനിതാ ദിനത്തിൽ, അതായത് മാർച്ച് 8, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ വനിത ആരാണെന്ന് ചോദിച്ചാൽ അത് സുധാമൂർത്തിയാന്നുള്ളത് ഓർത്തു വയ്ക്കുക. സുധാമൂർത്തി. ഓക്കെ, അപ്പോൾ എന്താണ് ചോദ്യം? 2024 അന്തർദേശീയ വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ വനിതയാണ് സുധാമൂർത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളത്തിനടിയിലൂടെ ഉള്ള മെട്രോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർച്ച് 6-ന് ഉദ്ഘാടനം ചെയ്തത് നമ്മൾ പറഞ്ഞു എവിടെയാണ്? യെസ്, കൊൽക്കത്തയിലാണ്. ഏത് സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് റാങ്പോ റെയിൽവേ സ്റ്റേഷൻ? അപ്പോൾ ചോദിക്കാം, റാങ്പോ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? യെസ്, സിക്കിമിലാണ് റാങ്പോ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏത് സംസ്ഥാനത്തെയാണ് റാങ്പോ റെയിൽവേ സ്റ്റേഷൻ? എവിടത്തെയാണ്? സിക്കിമിലെയാണ്.
ഇന്ത്യയിലെ രണ്ടാമത്തെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ കുലശേഖര പട്ടണം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തമിഴ്നാടാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം, അതായത് ചെറിയ ഉപഗ്രഹങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കുന്ന വിക്ഷേപണ കേന്ദ്രമാണ്. ഇത് സ്ഥാപിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുലശേഖര പട്ടണമാണ്. കുലശേഖര പട്ടണം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ അത് തമിഴ്നാട്ടിലാണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ വേദിക് ക്ലോക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദിക് ക്ലോക്കാണ് വിക്രമാദിത്യ വേദിക് ക്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ വേദിക് ക്ലോക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അത് വിക്രമാദിത്യ വേദിക് ക്ലോക്കാണ്. 2024 ഫെബ്രുവരിയിൽ ലോക്പാൽ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? AM Khanwilkar ആണ്. ഓക്കെ, AM Khanwilkar ആണ്. അപ്പോൾ AM Khanwilkar ആണ് 2024 ഫെബ്രുവരിയിൽ ലോക്പാൽ ചെയർപേഴ്സണായി നിയമിതനായത്. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ സ്റ്റേഡ് പാലമായ സുദർശൻ സേതു ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്തിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേഡ് പാലമായ സുദർശൻ സേതു ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്താണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ആദ്യമായി ഒന്നാമതെത്തിയ ഇന്ത്യൻ ഫേസ് ബൗളർ ആരാന്ന് ചോദിച്ചാൽ അത് ഭുവനേശ്വർ കുമാറാണ്. അപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ആദ്യമായി എത്തിയ ഇന്ത്യൻ ഫേസ് ബൗളറാണ് ഭുവനേശ്വർ കുമാർ. ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? Bhuvneshwar Kumar. Asian cricket council പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരനാണ് ജയ് ഷാ. ജയ് ഷായാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? ജയ് ഷാ. ഓക്കെ, അടുത്ത ചോദ്യമാണ്, ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനമേഖല ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ അത് ഒഡീഷയിലാണ്. ഓക്കെ, അപ്പോൾ ഗുപ്തേശ്വർ വനമേഖല ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്. അപ്പോൾ ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനമേഖല ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ അത് ഒഡീഷയിലാണ്. ഗഗൻയാൻ മിഷന്റെ ഭാഗമായി ISRO വികസിപ്പിച്ചെടുത്ത ഹ്യൂമനോയിഡ് റോബോട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് വ്യോമമിത്ര. ഏതാണ്? വ്യോമമിത്ര. ഗഗൻയാൻ മിഷന്റെ ഭാഗമായി ISRO വികസിപ്പിച്ചെടുത്ത ഹ്യൂമനോയിഡ് റോബോട്ടാണ് വ്യോമമിത്ര.
2024 ഭാരതരത്ന ജേതാവായ കർപ്പൂരി താക്കൂർ ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയാണ്? ഓക്കെ, അപ്പോൾ 2024 ഭാരതരത്ന ജേതാവായ കർപ്പൂരി താക്കൂർ ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയാണ്? ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയാണ് കർപ്പൂരി താക്കൂർ. കർപ്പൂരി താക്കൂർ. ഓക്കെ, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട പ്രഥമ ഹിമപ്പുലി കണക്കെടുപ്പ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ള ഇന്ത്യയിലെ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? യെസ്, ലഡാക്കാണ്. ഓക്കെ, അപ്പോൾ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട പ്രഥമ ഹിമപ്പുലി കണക്കെടുപ്പ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ള ഇന്ത്യയിലെ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അത് ലഡാക്കാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം 15ഓളം വരുന്ന കറണ്ട് അഫയേഴ്സ് നമുക്കൊന്നുകൂടി പറയാം, അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയിലൂടെ സഞ്ചരിക്കുന്ന ആഡംബര കപ്പൽ, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയിലൂടെ സഞ്ചരിക്കുന്ന ആഡംബര കപ്പലാണ് ഗംഗാവിലാസ്, അതായത് റിവർ ക്രൂയിസ് ആണ് ഗംഗാവിലാസ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാം ഉച്ചകോടി നടന്നത് കബാലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളത്തിനടിയിലൂടെയുള്ള മെട്രോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 മാർച്ച് 6-ന് ഉദ്ഘാടനം ചെയ്തത് കൊൽക്കത്ത. 2024 അന്തർദേശീയ വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ വനിതയാണ് സുധാമൂർത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളത്തിനടിയിലൂടെയുള്ള മെട്രോ ടണൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 മാർച്ച് 6-ന് നമ്മൾ പറഞ്ഞു എവിടെയാ? കൊൽക്കത്ത. ഏത് സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് റാങ്പോ റെയിൽവേ സ്റ്റേഷൻ എന്ന് ചോദിച്ചാൽ അത് സിക്കിമാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം, അതായത് ചെറിയ ഉപഗ്രഹങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കുന്ന ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എവിടെയാണ് എന്ന് ചോദിച്ചാൽ കുലശേഖരപട്ടണം. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ തമിഴ്നാടാന്നുള്ളത് ഓർത്തു വയ്ക്കുക. മധ്യപ്രദേശിലെ ഉജ്ജയിനിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ വേദിക് ക്ലോക്കാണ് വിക്രമാദിത്യ വേദിക് ക്ലോക്ക്. 2024 ഫെബ്രുവരിയിൽ ലോക്പാൽ ചെയർപേഴ്സണായി നിയമിതനായത് MA ഖാൻവിൽക്കറാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ സ്റ്റേഡ് പാലമായ സുദർശൻ സേതു ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്താണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ആദ്യമായി ഒന്നാമതെത്തിയ ഇന്ത്യൻ ഫേസ് ബൗളർ ആരാന്ന് ചോദിച്ചാൽ അത് ഭുവനേശ്വർ കുമാറാണ്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരനാണ് ജയ് ഷാ. ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനമേഖല ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ അത് ഒഡീഷയിലാണ്. ഗഗൻയാൻ മിഷന്റെ ഭാഗമായി ISRO വികസിപ്പിച്ചെടുത്ത ഹ്യൂമനോയിഡ് റോബോട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് വ്യോമമിത്രയാണ്. 2024 ഭാരതരത്ന ജേതാവായ കർപ്പൂരി താക്കൂർ ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ് എന്ന് ചോദിച്ചാൽ അത് ബീഹാറിലെയാണ് കർപ്പൂരി താക്കൂർ. ഓക്കെ, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട പ്രഥമ ഹിമപ്പുലി കണക്കെടുപ്പ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ള ഇന്ത്യയിലെ പ്രദേശമാണ് ലഡാക്ക്. നമുക്ക് ബാക്കി നോക്കാം. പുരുഷ വിഭാഗത്തിലെ മികച്ച അന്താരാഷ്ട്ര കളിക്കാരനുള്ള BCCIയുടെ 2023 അവാർഡ് നേടിയത് ആരാന്ന് ചോദിച്ചാൽ അത് ശുഭ്മാൻ മാൻഗിലാണ്. ഓക്കെ, അപ്പോൾ ശുഭ് മാൻഗിലാണ് എന്ത് പുരുഷ വിഭാഗത്തിൽ മികച്ച അന്താരാഷ്ട്ര കളിക്കാരനുള്ള BCCIയുടെ 2023 അവാർഡ് നേടിയത് ശുഭ്മാൻ ഗിൽ. ഏത് പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ഒരു ലോകോത്തര പാരമ്പര്യ കേന്ദ്രമാക്കി മാറ്റാനായി പ്രഖ്യാപിച്ച പദ്ധതിയാണ് ശ്രീമന്ദിർ പരിക്രമ പ്രഗൽഭ? ഓക്കെ, അപ്പോൾ ശ്രീമന്ദിർ പരിക്രമ പ്രഗൽഭ എന്ന് പറയുന്നത് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെയാണ്. ഓക്കെ, അപ്പോൾ ഏത് പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ഒരു ലോകോത്തര പാരമ്പര്യ കേന്ദ്രമാക്കി മാറ്റാനായി പ്രഖ്യാപിച്ച പദ്ധതിയാണ് ശ്രീ മന്ദിർ പരിക്രമ പ്രഗൽഭ, പുരി ജഗന്നാഥ ക്ഷേത്രമാണുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഗവേഷകർ 2200 വർഷത്തിലേറെ പഴക്കമുള്ള നാഗരികതയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വദ്നഗർ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ വദ്നഗർ എവിടെയാണ്? യെസ്, ഗുജറാത്തിലാണ്. ഗവേഷകർ 2200 വർഷത്തിലേറെ പഴക്കമുള്ള നാഗരികതയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വദ്നഗർ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്താണ്. ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥ സൂചനകൾ നൽകാനായി കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് മോസം എന്ന് പറയുന്നത്. അപ്പോൾ മോസം എന്ന് പറയുന്നത് എന്താണ്? ഒരു മൊബൈൽ ആപ്പാണ്. ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥാ സൂചനകൾ നൽകാനായിട്ട് കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് മോസം. മോസം. ISRO 2024 ജനുവരി 1-ന് വിക്ഷേപിച്ച സ്പേസ് ഒബ്സർവേറ്ററി ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് എക്സ്പോസാറ്റ്. ഇമ്പോർട്ടൻ്റ് ആണ്. ISRO 2024 ജനുവരി 1-ന് വിക്ഷേപിച്ച സ്പേസ് ഒബ്സർവേറ്ററി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് എക്സ്പോസാറ്റ് ആണ്. ചേരി ചേരി പ്രസ്ഥാനത്തിന്റെ 19-ാം ഉച്ചകോടി കബാലയിലായിരുന്നു. 2023 ഡിസംബർ 31 വിജ്ഞാപനത്തിലൂടെ രൂപം നൽകിയത് ഇന്ത്യയുടെ എത്രാമത്തെ ധനകാര്യ കമ്മീഷനാണ് എന്ന് ചോദിച്ചാൽ എത്രാമത്തെ ധനകാര്യ കമ്മീഷനാണ്? യെസ്, 16-ാമത്തെ ധനകാര്യ കമ്മീഷനാണ് 2023 ഡിസംബർ 31-ന് വിജ്ഞാപനത്തിലൂടെ രൂപം നൽകിയ ഇന്ത്യയുടെ ധനകാര്യ കമ്മീഷൻ 16-ാമത്തെ. Doctor Martin Luther King Junior Global Peace Award നേടിയ ഇന്ത്യക്കാരനാണ് നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി. ഓക്കെ, അപ്പോൾ Doctor Martin Luther King Junior Global Peace Award നേടിയ ഇന്ത്യക്കാരനാണ് നരേന്ദ്രമോദി. സൈബർ സുരക്ഷയുടെ ദേശീയ അംബാസിഡറായി നിയമിതനായ സിനിമാ താരമാരാണെന്ന് ചോദിച്ചാൽ അത് രശ്മിക മന്ദാനയാണ്. അപ്പോൾ സൈബർ സുരക്ഷയുടെ ദേശീയ അംബാസിഡറായി നിയമിതനായ സിനിമാ താരമാണ് രശ്മിക മന്ദാന. ഇന്ത്യയിലെ ആദ്യത്തെ ബയോ മാനുഫാക്ചറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തത് മൊഹാലിയിലാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ബയോ മാനുഫാക്ചറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തത് മൊഹാലി. ഇസ്രായേലിലെ യുദ്ധഭൂമിയിൽ നിന്ന് ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യത്തിൻ്റെ പേരായിരുന്നു ഓപ്പറേഷൻ അജയ് എന്നുള്ളത്. ഓർത്തു വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇസ്രായേലിലെ യുദ്ധഭൂമിയിൽ നിന്ന് ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യത്തിൻ്റെ പേരായിരുന്നു ഓപ്പറേഷൻ അജയ്. ഇന്ത്യയിൽ നാഷണൽ സ്റ്റാർട്ടപ്പായി ആചരിക്കുന്നത് ഏത് ദിവസമാണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ നാഷണൽ സ്റ്റാർട്ടപ്പ് ആയി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജനുവരി 16 ഇന്ത്യയിൽ നാഷണൽ സ്റ്റാർട്ടപ്പായി ആചരിക്കുന്ന ദിവസം ജനുവരി 16. കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന വകുപ്പ് 2023 ജനുവരിയിൽ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ പട്ടിക 3-ൽ ഉൾപ്പെടുത്തിയ ചെടി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് നീലക്കുറിഞ്ഞിയാണ്. ഓക്കെ, അപ്പോൾ നീലക്കുറിഞ്ഞിയാണ് കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന വകുപ്പ് 2023 ജനുവരിയിൽ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ പട്ടിക 3-ൽ ഉൾപ്പെടുത്തിയ ചെടി ഏതാണെന്ന് ചോദിച്ചാൽ അത് നീലക്കുറിഞ്ഞിയാണ്. കേന്ദ്ര സർക്കാർ തുടക്കമിട്ട റാമ്പ് സ്കീം ഏത് മേഖലയുടെ വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണെന്ന് ചോദിച്ചാൽ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യാവസായിക സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര സർക്കാർ റാമ്പ് സ്കീം എന്ന് പറയുന്ന ആ ഒരു മേഖല ലക്ഷ്യമിട്ടത്. ഒഡീഷയിലെ റൂർക്കേലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്റ്റേഡിയം ഏത് കായിക ഇനവുമായി മാത്രമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണെന്ന് ചോദിച്ചാൽ അത് ഹോക്കിക്ക് വേണ്ടിയിട്ടാണ് ഒഡീഷയിലെ റൂർക്കേലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്റ്റേഡിയം, ഹോക്കിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അടുത്തത് യാത്രക്കാർക്ക് ഉയർന്ന ഗുണനിലവാരത്തിലെ ഭക്ഷണം നൽകുന്നതിനുള്ള Food Safety Authority of India Eat Right Station certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് വാരാണസി കണ്ടോൺമെൻറ്റ് സ്റ്റേഷനാണ്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 30 ചോദ്യങ്ങളാണ്. അപ്പോൾ ഉറപ്പായും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഒന്നോ രണ്ടോ മൂന്നോ തവണ കേൾക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന എക്സാമുകൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാൻ ഈ പറയുന്ന ഗംഗാവിലാസ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം റിവർ ക്രൂയിസ് ആണ്, ഏറ്റവും നീളം കൂടിയ റിവർ ക്രൂയിസ് ആണ് ഗംഗാവിലാസ്. അതേപോലെ തന്നെ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ 19ാം ഉച്ചകോടി കബാല. പിന്നെ വരുന്നതാണ് സുധാമൂർത്തി, ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് സിക്കിം ഏത് സംസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷനാണ്? Rangpo railway station Sikkim, important ആണ്. കുലശേഖരപട്ടണം തമിഴ്നാടാന്നുള്ളത് ഓർത്തു വയ്ക്കുക. വിക്രമാദിത്യ വേദി ക്ലോക്ക് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. MA Khanwilkar ആണ് 2024 ഫെബ്രുവരിയിൽ ലോക്പാൽ ചെയർപേഴ്സണായി നിയമിതനായത്. ഗുജറാത്താണ് ഏറ്റവും നീളമുള്ള കേബിൾ സ്റ്റേഡ് പാലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ അത് ഗുജറാത്താണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നേരെ ടെലഗ്രാമിലേക്ക് പോരെ, അവിടെ ഇതിൻ്റെ PDF note available ആയിരിക്കും. അതിനുശേഷം നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇത് വായിക്കാനായിട്ട് ശ്രമിക്കുക. വൈകുന്നേരം ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ബോർഡ് ഉണ്ടാവും, അതിൽ കൂടി എല്ലാവരും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ വരുന്ന എക്സാമുകൾ ആവർത്തിച്ച് വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. Signing off, Arun Kombanadan. Thank you.